കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടെ ഈ നോമ്പുകാലത്ത് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗറിയിലുള്ള നിരന്തരമായ പ്രത്യക്ഷപ്പെടലുകളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടുകൊണ്ടിരിക്കുക. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷമായി പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗറിയിൽ സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് വലിയ അനുഗ്രഹമാണ്. കാരണം പരിശുദ്ധ അമ്മ, നമ്മുടെ അമ്മ, സ്വർഗത്തിൻ്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ് മെജ്ജുഗറിയിലൂടെ നമ്മളുമായി പങ്കുവയ്ക്കുക. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗറി സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിന് വളരെ പ്രധാനപ്പെട്ടതാകയാൽ മെജ്ജുഗറി സന്ദേശങ്ങൾ നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് ഓരോ ആഴ്ചയിലും ഓരോ എപ്പിസോഡുകളായി നമ്മൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. നോമ്പ് കാലത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ രണ്ട് മൂന്നാല് എപ്പിസോഡുകളിൽ നാം കാണുക. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഇന്ന് നൽകുന്ന ഈ സന്ദേശം ലോകത്തിലുള്ള സകല ജനങ്ങളും ഏറ്റെടുക്കേണ്ട സന്ദേശമാണ്. ഇത് ക്രൈസ്തവരായ നമ്മളാണ് സംസാരിക്കുന്നതെങ്കിലും ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും ഇതിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാവുന്നതാണ്. ഈ വലിയ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സായി പരിശുദ്ധ അമ്മ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. വിശുദ്ധ ബലി ദിവ്യബലി ദിവ്യബലി അർപ്പിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വിശുദ്ധ ബലി അർപ്പിക്കണമെന്ന് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ ശക്തിയും മഹത്വവും അത്രമാത്രം വലുതാണെന്നും വിശുദ്ധ കുർബാന ലോകത്തെമ്പാടുമുള്ള സകല ജനങ്ങൾക്കും വേണ്ടിയാണ് അർപ്പിക്കപ്പെടുന്നതെന്നും ആയതിനാൽ വിശുദ്ധ ബലിയിൽ ആരൊക്കെ സംബന്ധിച്ചാലും വിശുദ്ധ ബലിയുടെ വലിയ അനുഗ്രഹം എല്ലാവർക്കും ഏറ്റെടുക്കാൻ സാധിക്കുമെന്നുള്ള വലിയ സന്ദേശമാണ് പരിശുദ്ധ അമ്മ നൽകുന്നത്. അമ്മ പറഞ്ഞു, ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യരും എൻ്റെ മക്കൾ തന്നെയാണ്. അവരേത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് കുലത്തിൽപ്പെട്ടവരായാലും ഏത് നാട്ടിൽ ജീവിക്കുന്നവരായാലും എല്ലാ മനുഷ്യരും എൻ്റെ മക്കളാണ്. കാരണം എൻ്റെ പുത്രനായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് ലോകത്തുള്ള സകല ജനങ്ങൾക്കും വേണ്ടി. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ ജനന സമയത്ത് ആട്ടിടയന്മാർക്ക് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാലാഖമാർ ആട്ടിടയന്മാരോട് പറഞ്ഞ ഒരു വലിയൊരു സന്ദേശമുണ്ട്. സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. യഹൂദർക്ക് വേണ്ടിയുള്ള നല്ല പറഞ്ഞത്, ലോകത്തെമ്പാടുമുള്ള സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈ രക്ഷകന്റെ ദൗത്യം ലോകത്തെമ്പാടുമുള്ള സകല ജനങ്ങളെയും രക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ദൗത്യം യേശുക്രിസ്തു ഏറ്റെടുത്ത് കാൽവരിയിൽ ജീവാർപ്പണം ചെയ്ത് സകല ജനങ്ങളെയും രക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ യേശുക്രിസ്തുവിലൂടെ മാത്രമേ എല്ലാ ജനങ്ങളും നിത്യരക്ഷ അവകാശമാക്കുകയുള്ളൂ എന്ന് പറയുക. കാരണം സകല ജനങ്ങൾക്കും വേണ്ടി ഈ ലോകത്തേക്ക് കടന്നു വന്ന ദൈവപുത്രനായ യേശുക്രിസ്തു കുരിശിൽ മരിച്ച് പാടുപീടകൾ സഹിച്ച് രക്തം ചിന്തി രക്ഷിച്ചത് ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യരെയുമാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറയുക, വിശുദ്ധ കുർബാന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നമ്മൾ പല ദേവാലയങ്ങളിലും തിരുനാളുകൾക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, ക്രൈസ്തവർ മാത്രമല്ല ക്രൈസ്തവരല്ലാത്ത മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ഒരുപാട് പേര് ദേവാലയങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് അവരുടെ അവകാശമാണ്. ദേവാലയത്തിൽ വരിക, പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു ക്രൈസ്തവന്റെ അവകാശം മാത്രമല്ല. യേശുക്രിസ്തുവിനെ ആരൊക്കെ അംഗീകരിക്കുന്നുവോ, യേശുക്രിസ്തുവിനെ ദൈവമായി ആരൊക്കെ ഏറ്റെടുക്കുന്നുവോ, യേശുക്രിസ്തു ആരൊക്കെ വിശ്വസിക്കുന്നുവോ, യേശുക്രിസ്തു ഇന്നും ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ദേവാലയം. ആ ദേവാലയത്തിൽ ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കാം. ഈ ദേവാലയത്തിൽ ആർക്ക് വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ബലി മധ്യേ ഏത് മതവിശ്വാസിക്കും യേശുക്രിസ്തുവിനോടുള്ള സ്നേഹം മൂലം, യേശുക്രിസ്തു വിശ്വസിക്കുന്നത് മൂലം ഏത് ദേവാലയത്തിൽ പോയി ഏത് വിശുദ്ധ ബലി അർപ്പണ സമയത്തും പ്രാർത്ഥിച്ച് വിശുദ്ധ ബലിയുടെ അനന്തമായ യോഗ്യത സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അക്രൈസ്തവരായ മാമോദീസ സ്വീകരിച്ച് വിശുദ്ധ കുർബാനയിലൂടെ വിശുദ്ധ കുമ്പസാരത്തിലൂടെ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ യോഗ്യതയുള്ളവരായി ഒരുങ്ങിയിരിക്കുന്നവർ മാത്രമേ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ പാടുള്ളൂ. അത് മറ്റുള്ള വിശുദ്ധ കുർബാന മധ്യേ മറ്റുള്ളവർക്ക്, അതായത് മാമോദീസ സ്വീകരിക്കാത്തവർക്കോ കുമ്പസാരിച്ചൊരുങ്ങാത്തവർക്കോ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടില്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ ശരീരവും രക്തവുമാണ് നമ്മൾ സ്വീകരിക്കുക. ഇനി ക്രൈസ്തവരാണെങ്കിലും മാമോദീസ സ്വീകരിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ടല്ല, യോഗ്യത കൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടില്ല. പാപാവസ്ഥയിലാണെങ്കിൽ, പ്രത്യേകിച്ച് മാരക പാപാവസ്ഥയിലാണെങ്കിൽ കുമ്പസാരത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ച് തങ്ങളുടെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് ഒരുക്കി യോഗ്യതയുള്ളതാക്കി മാറ്റിയതിന് ശേഷം മാത്രമേ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പാടുള്ളൂ. അത് ക്രൈസ്തവനും ബാധകമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയുടെ ശക്തി അത്രമാത്രം വലുതാണ്. വിശുദ്ധ കുർബാനയുടെ മഹത്വം അത്രമാത്രം വലുതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാ, നിങ്ങൾ വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി ബലിയർപ്പിക്കണം. വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ നിങ്ങൾ ജാഗ്രതയോടുകൂടി ബലിയർപ്പിക്കണം, സ്നേഹത്തോടുകൂടി ബലിയർപ്പിക്കണം. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ വിശുദ്ധ ബലി മധ്യേ ദേവാലയത്തിൽ മക്കളെ സംസാരിക്കരുത്.
ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മളിന്ന് നമ്മുടെ ഓരോ ദേവാലയങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും വ്യക്തിപരമായി അല്പം നിശബ്ദതയിൽ പ്രാർത്ഥിക്കാമെന്നോർത്ത് നമുക്ക് ഏതെങ്കിലുമൊക്കെ ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സംസാരിക്കുന്നത്, ദേവാലയത്തിൽ സംസാരിക്കുന്നതിനെ കുറിച്ചാണ് പരിശുദ്ധ അമ്മ, അത് പ്രത്യേകിച്ചും വിശുദ്ധ ബലി മധ്യേ സംസാരിക്കുന്നതിനെ കുറിച്ച് അമ്മ പറയുക, മക്കളെ, വിശുദ്ധ ബലി അത് യേശുക്രിസ്തുവിന്റെ യഥാർത്ഥമായ സാന്നിധ്യം നമുക്ക് നൽകുന്ന നിമിഷമാണ്. ഒപ്പം വിശുദ്ധ ദേവാലയം യേശുക്രിസ്തുവിന്റെ യഥാർത്ഥമായ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് സംസാരിക്കാൻ പാടില്ല. പരിശുദ്ധമായ ദേവാലയത്തിൽ പരിശുദ്ധിയോടുകൂടി തന്നെ ആയിരിക്കുക. വിശുദ്ധ ബലിമധ്യേ സംസാരിക്കാൻ പാടില്ല. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ ദേവാലയങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ ആരെയെങ്കിലും കാണുമ്പോൾ കുറെ നാളായി കണ്ടിട്ട് പെട്ടെന്ന് പരിചയം പുതുക്കാനോ എന്തെങ്കിലുമൊക്കെ news വാർത്തകൾ പങ്കുവയ്ക്കാനോ ഒക്കെ ദേവാലയത്തിൽ പരിശ്രമിക്കാറുണ്ട്. പരിശുദ്ധ അമ്മ പറയുകയാ, വിശുദ്ധ ബലിമധ്യേ സംസാരിക്കാൻ പാടില്ല. കാരണം ഇത് സ്വർഗത്തിന്റെ വലിയൊരു ഇടപെടൽ ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷമാണ് വിശുദ്ധ ബലി അർപ്പണം. ദൈവത്തിന്റെ വലിയ സാന്നിധ്യത്തിന്റെ മുൻപിലാണ് നമ്മളുള്ളത്. അത് തമാശായി കരുതരുത്. വിശുദ്ധ ബലിയർപ്പണ സമയത്ത് നമ്മൾ വിശുദ്ധ ബലിയർപ്പണം കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല, ബലിയർപ്പണത്തിന്റെ ഭാഗമല്ലെങ്കിലും ബലിയർപ്പണം നടക്കുന്ന ദേവാലയത്തിൽ നാം കടന്നു ചെന്നാൽ നിശബ്ദമായി ഏറ്റവും ഭക്തിയോടുകൂടി ഏറ്റവും ശ്രദ്ധയോടുകൂടി വിശുദ്ധ ബലിമധ്യേ ആയിരിക്കണം, വിശുദ്ധ കുർബാന മധ്യേ ആയിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ നമ്മോട് സംസാരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിന്റെ പത്താം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: വിശുദ്ധ കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നവർ വിശുദ്ധരാകും. ഈ ലോകത്ത് വിശുദ്ധ ബലിയെ കഴിഞ്ഞും വിശുദ്ധമായ ഒന്നില്ല. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ശുശ്രൂഷിക്കുന്ന യേശുക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങളെ കഴിഞ്ഞ് വിശുദ്ധമായ ഒന്ന് ഈ ലോകത്തില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, ദൈവത്തോടുള്ള ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് വിശുദ്ധ ബലി. അതുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും വിശുദ്ധിയോടുകൂടി വേണം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ, ഏറ്റവും ഭക്തിയോടുകൂടി വേണം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ, ഏറ്റവും സ്നേഹത്തോടുകൂടി വേണം വിശുദ്ധ ബലി മധ്യേ ആയിരിക്കുവാൻ. എന്നിട്ട് അമ്മ പറയുന്നു, വിശുദ്ധ ബലി നിങ്ങൾ അർപ്പിക്കുമ്പോൾ നിങ്ങൾ തീഷ്ണതയോടും എളിമയോടും കൂടി വിശുദ്ധ ബലി അർപ്പിക്കണമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉറക്കം തൂങ്ങിയും മന്ദോഷ്ണരായും വായിക്കോട്ട വിട്ടും ഒന്നുമല്ല വിശുദ്ധ ബലി അർപ്പിക്കേണ്ടത്, മറിച്ച് ഏറ്റവും തീക്ഷ്ണതയോടുകൂടി. കാരണം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് സ്വർഗത്തിൻ്റെ കാര്യങ്ങളാ. വിശുദ്ധ ബലി എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഒരു കാര്യമല്ല. സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി വരുന്ന വലിയ മഹനീയമായ നിമിഷമാണ് വിശുദ്ധ ബലിയുടെ നിമിഷങ്ങൾ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ ഏറ്റവും എളിമയോടുകൂടിയായിരിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഏറ്റവും നല്ല യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ മാന്യമായ ഡ്രസ്സൊക്കെ ധരിച്ച് പോകണം. മാന്യമായ ഡ്രസ്സ് ധരിച്ച് പോകണം. ഇത് ഇത് പരിശുദ്ധ അമ്മ മെജൂരി പറഞ്ഞ കാര്യമല്ല, ഞാൻ അതിനൊരു കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്. നമ്മൾ ഈശോയെ കാണാൻ പോകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പോകണം. നന്നായിട്ട് തലയൊക്കെ ചീകി നമ്മൾ ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകണം. ഞാൻ ഓർക്കാം, ഞങ്ങളുടെ ഡോൺ ബോസ്കോ സഭയിൽ ഞാൻ ഒന്ന് രണ്ട് അച്ഛന്മാരെ ഞാൻ പരിചയപ്പെടാനിടയായി. ഈ അച്ഛന്മാര് ഞായറാഴ്ച ദിവസങ്ങളിൽ നന്നായിട്ട് അലക്കി വൃത്തിയാക്കിയ ലോഹയാണ് ധരിക്കുക. ഈ ലോഹ പ്രത്യേകത, അവർ ഈ ലോഹ വേറൊരു ദിവസം ഉപയോഗിക്കില്ല, ഞായറാഴ്ചത്തേക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുക. അത് ഒരു ഞായറാഴ്ച ഇട്ടു, പിന്നെ പെട്ടെന്ന് അലക്കി നന്നായിട്ട് തേച്ച് അടുത്ത ഞായറാഴ്ച അതിടുന്നു. എന്തുകൊണ്ടാണ്? അത് വിശുദ്ധ ബലിയോടുള്ളൊരു സ്നേഹമാണ്. ഇന്ന് യേശുക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ, വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ നല്ലൊരു ഉടുപ്പ്, നല്ല ഡ്രസ്സിട്ട്, അത് അത് ഏറ്റവും വില കൂടിയതാകണം നിർബന്ധമില്ല, ഏറ്റവും വില കുറഞ്ഞതായിക്കോട്ടെ, കഴുകി വൃത്തിയാക്കി മനോഹരമായ തേച്ച് വൃത്തിയാക്കി ഈശോയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുക. നമ്മളിടുന്ന ഡ്രസ്സ് പോലും പ്രധാനപ്പെട്ടതാണ് വിശുദ്ധ ബലി അർപ്പണം. എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോവുകയല്ല ഞാൻ പോകുന്നത്, ഞാൻ കൈകാര്യം ചെയ്യുന്നത് സ്വർഗീയ കാര്യങ്ങളാണ്. ഞാൻ കാണാൻ പോകുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല, ഞാൻ എൻ്റെ ദൈവത്തെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. അപ്പൊ ദൈവത്തിന് മുമ്പിൽ ഞാൻ മാന്യതയോടുകൂടി വളരെ നല്ല രീതിയിൽ ആയിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയും, നിങ്ങൾ എളിമയോടുകൂടി ഏറ്റവും തീക്ഷ്ണതയോടുകൂടി വിശുദ്ധ ബലി അർപ്പിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും പരിശുദ്ധ അമ്മ മെജൂരി നൽകിയ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശമാണ്, മക്കളെ, വിശുദ്ധ ബലി അർപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ഇത് സെമിനാരിയിൽ പോലും ഞങ്ങൾ തിയോളജി പഠിച്ചപ്പോഴോ ഫിലോസഫി പഠിച്ചപ്പോഴോ പോലും ആരും എനിക്ക് പറഞ്ഞു തന്നതായിട്ട് ഓർമ്മയില്ല. ഒരുപക്ഷെ പ്രൊഫസേഴ്സ് മറ്റ് പല തിയോളജികളിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞേ, ഞാനിതാരും പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ല. പരിശുദ്ധി അമ്മ പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
പൗരോഹിത്യ ജീവിതത്തിൽ പത്ത് പതിനേഴ് വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിയുകയാ, ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ എനിക്ക് ബലിയർപ്പിക്കാൻ സാധിക്കില്ല. എനിക്ക് ആ പ്രാർത്ഥനകൾ ചുമ്മാ ചൊല്ലിവിടാം, പക്ഷേ വിശുദ്ധ ബലിയിൽ സ്വർഗത്തിൻ്റെ ആ അഭിഷേകം ആത്മാവിൽ സ്വീകരിക്കണമെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ബലിയർപ്പിക്കുമ്പോൾ മാത്രമേ എനിക്കും യേശുക്രിസ്തുവിൻ്റെ ബലി ഞാൻ അർപ്പിക്കുമ്പോൾ ആ ബലിയിൽ പങ്കെടുക്കുന്ന മറ്റേ കൂട്ടായി ബലിയർപ്പിക്കുന്ന മറ്റെല്ലാവർക്കും ആ സ്വർഗീയ അനുഭവം ഉണ്ടാവുകയുള്ളൂ. അൽമായ സഹോദരങ്ങളോ, പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ ബലിയർപ്പിക്കാൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം അപേക്ഷിച്ച് വേണം നിങ്ങൾ ബലിയർപ്പിക്കാൻ പോകാൻ. നിങ്ങൾ ഓടിപ്പോയി എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി പോകരുത്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം വിശുദ്ധ ബലി യോഗ്യതയോടെ അർപ്പിക്കുന്നതിന് ആവശ്യമായ കാര്യമാണെന്നും ഓരോ ബലിയർപ്പണത്തിന് മണിക്കൂറുകൾ മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾ യാചിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി ദേവാലയത്തിലേക്ക് പോകണമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജൂരിലൂടെ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഓരോ വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് സഹോദരങ്ങളെ പരിശുദ്ധാത്മാവിനെ വിളിക്കണം. പരിശുദ്ധാത്മാവിന് ആ ബലിയുടെ നിമിഷങ്ങൾ സമർപ്പിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിക്കണം. പരിശുദ്ധാത്മാവേ ഇറങ്ങി വരുവാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആ സഹായത്തോടു കൂടി അഭിഷേകത്തോടു കൂടി വേണം നമ്മൾ ഓരോ വിശുദ്ധ ബലിയും അർപ്പിക്കുവാൻ. അമ്മ വീണ്ടും കൂട്ടിച്ചേർന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ ഭവനത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് ബലിയർപ്പിക്കുവാനായി ദേവാലയത്തിലേക്ക് പോകുന്ന ആ നിമിഷങ്ങൾ മുഴുവനും നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടു പോകണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥിച്ചൊരുങ്ങി ബലിയർപ്പിക്കുമ്പോൾ അതിന് വലിയൊരു അനുഗ്രഹമുണ്ട്. ഞാൻ ഓർക്കുകയാ, ഞാൻ ഡോൺ ബോസ്കോ കോളേജിലാണ്, മണ്ണൂത്തിൽ, നിങ്ങൾക്കറിയാമല്ലോ. അവിടെ എൻ്റെ കൂടെ ഒരു ബ്രദറുണ്ട്. അവൻ ലോ പഠിക്കുകയാണ്, തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ. ബ്രദർ ചിൻഡോ എന്നാണ് പേര്. ബ്രദർ ചിൻഡോ ഒരു ദിവസം വൈകുന്നേരം കോളേജ് വിട്ടു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് രാവിലെ അവനെന്തോ പരീക്ഷയോ ഇൻറ്റേർണൽ അസസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് രാത്രി ഒരുപാട് നേരം ഇരുന്ന് പഠിച്ചത് കൊണ്ട് രാവിലെ ആറു മണിക്കത്തെ വിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നേറ്റ് വരാൻ സാധിച്ചില്ല. ഒരു മണിക്കൂറുകൾ രാത്രി ഇരുന്ന് പഠിച്ചുകൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അന്ന് വൈകുന്നേരം അവൻ എന്നോട് പറഞ്ഞു, കോളേജ് കഴിഞ്ഞ് തൃശ്ശൂർ അവിടെ സേക്രഡ് ഹാർട്ട് പള്ളിയുണ്ട്, നമ്മുടെ ലത്തീൻ പള്ളി, പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് ഞാൻ ഹൗസിലേക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ആ ബ്രദറിൻ്റെ ഒരു ബലിയർപ്പിക്കാനുള്ള തീക്ഷ്ണത എന്നെ ഒത്തിരി പ്രചോദിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു, തീർച്ചയായും നീ ബലിയർപ്പിച്ചിട്ട് വന്നാൽ മതി. അത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയുള്ള ആ ഒരു ചോദ്യം എന്നെ ഒത്തിരി പ്രചോദിപ്പിച്ചു. അപ്പം അത് കഴിഞ്ഞ് അവൻ ബലിയർപ്പണം എല്ലാം കഴിഞ്ഞ് കമ്മ്യൂണിറ്റി വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഓർക്കുക, ഇന്നെനിക്ക് ബലിയർപ്പണം ഭയങ്കര അഭിഷേകമായിരുന്നു.
ഞാൻ പറഞ്ഞു, എന്താണ് എന്തായിരിക്കാം കാരണം ഇന്ന് ബലിയർപ്പണം അത്രമാത്രം അഭിഷേകം? പറഞ്ഞ് വലിയൊരു സ്വർഗീയ അനുഭവമായിരുന്നു ഇന്ന് ബലിയർപ്പിച്ചപ്പോൾ. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്ത ഒരു പ്രത്യേക ഒരു ദൈവീക അനുഭവം എനിക്കിന്ന് അവിടെ ബലിയർപ്പിച്ചപ്പോൾ, സേക്രഡ് ഹാർട്ട് പള്ളിയിൽ ബലിയർപ്പ അർപ്പിച്ചപ്പോൾ എനിക്കുണ്ടായി. അതിൻ്റെ കാരണം അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്. അവൻ ക്ലാസ് കഴിഞ്ഞ് വിശുദ്ധ കുർബാനയ്ക്ക് സമയത്തിന് മുൻപ് കുറച്ച് ഗ്യാപ്പ് കിട്ടി, ഒന്നൊന്നര മണിക്കൂർ സമയം കിട്ടി. അപ്പം അവൻ ക്ലാസ് കഴിഞ്ഞ് ചെമ്മട്ടിലേക്ക് വന്ന് വീണ്ടും തൃശ്ശൂർ ടൗണിലേക്ക് പോകുന്നതിന് പകരം അവൻ തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ ദിവ്യകാരുണ്യ ചാപ്പലുണ്ട്, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ചാപ്പൽ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുർബാന ഇതെല്ലാം കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് പുത്തമ്പള്ളി പോയി ദിവ്യകാരുണ്യ ചാപ്പലിരുന്ന് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി വിശുദ്ധ ബലിയർപ്പിക്കാൻ. അങ്ങനെ ആ പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷമാണ് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ പോയി അവൻ ബലിയർപ്പിക്കുക. അപ്പം ആ വിശുദ്ധ കുർബാനയ്ക്കുണ്ടായ വലിയൊരു അനുഭവം ബ്രദർ പങ്കുവെച്ചപ്പോൾ അതിന് കാരണമായി അവൻ പറഞ്ഞത്, കുർബാനയ്ക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുൻപ് ആ പുത്തമ്പള്ളിയിലെ ആരാധനാ ചാപ്പലിലിരുന്ന് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്ന് ഒരുങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഈ വലിയൊരു അഭിഷേകം വിശുദ്ധയിൽ ലഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു ഓർക്കുക. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇത് യാഥാർത്ഥ്യമാണ്. നമുക്കൊക്കെ വിശുദ്ധ കുർബാന അനുഭവമായി മാറാത്തത് വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ ഒരുങ്ങാത്തത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് ബലിയർപ്പിക്കാൻ ദേവാലയത്തിലേക്ക് പോകുന്ന ആ സമയം മുഴുവൻ നിങ്ങൾ അതും ഇതും ചപ്പും ചവറും പറഞ്ഞ് സമയം പാഴാക്കി വ്യർത്ഥ വർത്തമാനങ്ങളിലൊക്കെ ചെലവഴിച്ച് പോയി അല്ല വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. പരിശുദ്ധ അമ്മ പറയുന്നു, നീ ഭവനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങാൻ ആരംഭിക്കണം. നീ പ്രാർത്ഥിച്ചുകൊണ്ട് വരണം. ദേവാലയത്തിൽ വന്ന് ഒരുങ്ങി നീ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത് നിന്റെ ജീവിതത്തെ വലിയ അഭിഷേകത്താൽ നിറയ്ക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. ഇത് അനേകരുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവമാണ്. ഒരുങ്ങി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കണം. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, മക്കളെ, നിങ്ങൾക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുൻപ് ഒരു മണിക്കൂറെങ്കിലും ഒരുങ്ങുവാൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് കുർബാനയിൽ നിങ്ങൾ സ്വീകരിക്കുവാൻ പോകുന്ന വലിയ ദൈവിക ഇടപെടലുകളും വരപ്രസാദങ്ങളും ദൈവാനുഗ്രഹങ്ങളും എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. ഈ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശം ഓർക്കുക. നമ്മൾ വിശുദ്ധരായ വൈദികർ അത്രമാത്രം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. വിശുദ്ധ പാതിരപ്പിയോ, വിശുദ്ധ മരിയോ വിയാനി പുണ്യാളൻ, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ, ഇങ്ങനെയുള്ള വിശുദ്ധരൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് മണിക്കൂറുകൾ ഒരുങ്ങിയിട്ടുണ്ട്. വിശുദ്ധ പാദ്രപ്പിയൊക്കെ നമുക്കറിയാം പത്തും നാൽപ്പതോളം ജപമാല ചൊല്ലി ഒരുങ്ങിയാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പാദ്രപ്പിയോടെയൊക്കെ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും വലിയ ദൈവിക ഇടപെടൽ വ്യക്തിപരമായി അനുഭവിക്കാൻ സാധിച്ചിരുന്നു. പലരും സൗഖ്യപ്പെടുന്നു, തളർവാദ രോഗികൾ എഴുന്നേൽക്കുന്നു, അതുപോലെ തന്നെ ബന്ധനങ്ങൾ അഴിഞ്ഞുമാകുന്നു. അങ്ങനെ നിരവധിയായ അനുഭവം വിശുദ്ധ ബലിയിൽ പാദ്രപ്പിയെ ബലിയർപ്പിച്ചപ്പോൾ സ്വർഗം നൽകിക്കൊണ്ടിരുന്നു. ഒരുക്കത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ നാം കാണുക. വിശുദ്ധ ബലി അർപ്പിക്കും, ഒരുങ്ങി അർപ്പിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കുകയാ, എൻ്റെ അപ്പൻ്റെ ജീവിതം എനിക്ക് വലിയൊരു പ്രചോദനമാണ്. എൻ്റെ അപ്പനും പപ്പായ്ക്ക് ഇപ്പം എൺപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പം ഞാനിപ്പോൾ എപ്പോഴും ഇപ്പോഴും ഞാൻ വീട്ടിൽ ചെല്ലുമ്പം കാണുന്നത് ഈ പ്രായത്തിലും രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പപ്പ പ്രാർത്ഥിക്കുന്ന ചെറിയൊരു മുറിയുണ്ട്, ഈശോയുടെ രൂപങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ആ മുറിയിൽ വന്നിരുന്ന് മൂന്ന് മണി മുതൽ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി. പിന്നെ ഇപ്പോൾ നടക്കാൻ പറ്റാത്തത് കൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അപ്പൻ്റെ പപ്പയുടെ ജീവിതത്തിൻ്റെ ആരംഭം ഇങ്ങനെയാണ്, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥി. എനിക്കറിയില്ല എന്തായി പ്രാർത്ഥിക്കുന്നത്. മൂന്ന് മണി മുതൽ പ്രാർത്ഥിക്കും. ആറു മണിയോടുകൂടി ആറരയ്ക്ക് ദേവ ഇടവക ദേവാലയത്തിൽ ബലിയർപ്പണത്തിന് മുമ്പ് ഒരുങ്ങി നടന്ന് പള്ളിയിൽ പോകും. അങ്ങനെ ആ മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥന ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയർപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷമേ തീരുകയുള്ളൂ. ഇത് എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള എൻ്റെ അപ്പൻ്റെ ഇന്നത്തെ ജീവിതമാണ്. വർഷങ്ങളായി ഈ ജീവിതം അപ്പൻ തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കുകയാ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഈ അപ്പന് ഒരു ശതമാനമെങ്കിലും അനുകരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എൻ്റെ പൗരോഹിത്യ ജീവിതം എത്രമാത്രം ധന്യമാകുമായിരുന്നുവെന്ന് ഞാൻ ഓർക്കുകയാ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം ഇന്ന് എനിക്കെൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം, ഇതെൻ്റെ പിതാവിൻ്റെ ആ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ശക്തിയും ബലവുമാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്, നിങ്ങൾ ബലിയർപ്പിക്കുന്നതിന് മുൻപ് ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് ബലിയർപ്പിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് അസാധാരണമായ സ്വർഗീയ ഇടപെടലിൽ ആയിരിക്കുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ബലിയർപ്പണം ഈ ലോകത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന അമൂല്യമായ നിധിയാണ്. വിശുദ്ധ കുർബാന സ്വർഗം ഈ ലോകത്തിറങ്ങി വരുന്ന നിമിഷമാണ്. ദൈവപുത്രൻ പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന്റെ യഥാർത്ഥമായ സാന്നിധ്യം നമുക്ക് ലഭിക്കുന്ന മഹനീയമായ നിമിഷമാണ് വിശുദ്ധ ബലി അർപ്പണം. അതുകൊണ്ട് മെജുഗുരിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു, മക്കളെ, നിങ്ങൾ വിശുദ്ധ ബലി മുടക്കരുത്.
അമ്മയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് വിശുദ്ധ ബലിക്ക് വേണ്ടിയാണ് എന്ന്. എൻ്റെ അമ്മ പറഞ്ഞു, ഏറ്റവും യോഗ്യതയോടുകൂടി ഒരുക്കത്തോടു കൂടി നിങ്ങൾ ദിവ്യകാരുണ്യം സ്വീകരിക്കണം. അപ്പോ അമ്മ പറഞ്ഞു, മെച്ചൂരി പറയാണ്, നിങ്ങൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ദാഹിക്കേണ്ടത്, നിങ്ങളുടെ ആത്മാവും ശരീരവും എല്ലാം അന്ന് കൊതിയോടെ കാത്തിരിക്കേണ്ടത് അന്നർപ്പിക്കുന്ന വിശുദ്ധ ബലിയിലും വിശുദ്ധ ബലിയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിനും വേണ്ടിയാണ് എന്ന്. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് പാടെ ഇന്നെന്നാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് അന്വേഷിക്കും, ഇല്ലെങ്കിൽ ഇന്നെന്നാ ഉച്ചയ്ക്ക് ഊണിനെന്താ വിഭവങ്ങൾ എന്ന് അന്വേഷിക്കും. പരിശുദ്ധ അമ്മ പറയുകയാ, ഇന്ന് എല്ലാ ദിവസവും മക്കളെ നിങ്ങൾ കൊതിയോടുകൂടി ആഗ്രഹിക്കേണ്ടത്, നോക്കിയിരിക്കേണ്ടത് അന്ന് നീ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയും വിശുദ്ധ കുർബാന മധ്യേ നീ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിനു വേണ്ടിയുമായിരിക്കണം. ദിവ്യകാരുണ്യത്തിന് വേണ്ടി നീ കൊതിയോടെ കാത്തിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. നമുക്കറിയില്ല വിശുദ്ധ ബലിയുടെ ശക്തിയും മഹത്വവും. ഇത് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നമുക്ക് പറഞ്ഞു തരും. ഇനി അവസാനമായി സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറയുകയാണ്, വിശുദ്ധ കുർബാന ഒരു ചടങ്ങായി മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുമ്പോൾ ഇതെല്ലാ ദിവസവും അർപ്പിക്കുന്നത് കൊണ്ട് ഒരു ചടങ്ങായി മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ അമ്മ പറയുന്നു, വിശുദ്ധ കുർബാന നിങ്ങൾക്ക് ജീവനായിരിക്കണം. വിശുദ്ധ കുർബാന നിങ്ങൾ അനുദിനം ജീവിക്കണം. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയെ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. വിശുദ്ധ കുർബാന നിങ്ങളുടെ ജീവനായിരിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിങ്ങൾ ദാഹിക്കണം. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ വിശുദ്ധ കുർബാന ജീവിക്കുമ്പോൾ വിശുദ്ധിക്ക് വേണ്ടിയുള്ള വലിയൊരാഗ്രഹം നിങ്ങളിൽ ജനിക്കും. അതെല്ലാവർക്കും ആവശ്യമാണ്. വൈദികർക്കും സന്യസ്തർക്കും സമർപ്പിതർക്കും ആത്മായർക്കും എല്ലാവർക്കും വിശുദ്ധി എല്ലാവരിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ പരിശുദ്ധ അമ്മ പറയുകയാ, വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ ഒരുങ്ങി ബലിയർപ്പിച്ച് നിങ്ങൾ വിശുദ്ധ കുർബാന ജീവിക്കുമ്പോൾ വിശുദ്ധിക്ക് വേണ്ടിയുള്ള വലിയൊരു ദാഹം നിങ്ങളിലുണ്ടാകും. പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥ ഒരുക്കത്തോടുകൂടി, തീക്ഷ്ണതയോടുകൂടി, ദാഹത്തോടുകൂടി വിശുദ്ധ കുർബാന നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മൾ വിശുദ്ധിക്ക് വേണ്ടിയുള്ള വലിയൊരു ദാഹം നമ്മൾ നിറയുമെന്ന് പരിശുദ്ധി അമ്മ മെജ്ജുഗോറിയിലൂടെ പറയുകയാ. വിശുദ്ധരാകുന്ന വഴിയാണത്. എന്നിട്ട് അമ്മ പറയുന്നു, ഈ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹം നിങ്ങളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ വിശുദ്ധരായി മാറും. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം ഇതാണ്, നമ്മൾ വിശുദ്ധരാകണം. നമ്മൾ വിശുദ്ധരാകണം. ഈശോട് കൂടെ സ്വർഗത്തിൽ നിത്യകാലം വിശുദ്ധരുടെ ഗണത്തിൽ നമ്മൾ എത്തപ്പെടണം. അതിന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരിക, വിശുദ്ധ കാര്യങ്ങൾ, വിശുദ്ധ കുർബാന, ഏറ്റവും വിശുദ്ധമായ കാര്യം വിശുദ്ധിയോടുകൂടി അർപ്പിക്കുക, നിങ്ങൾ വിശുദ്ധരാകും. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നമ്മെല്ലാവരോടും എന്നും എപ്പോഴും ഉണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.